ലോകത്ത് ഏറ്റവുമധികം വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ദീനാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ഏതൊരവസരം കിട്ടിയാലും ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടി നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ലോകത്തേറ്റവുമധികം വളർന്നുകൊണ്ടിരിക്കുന്ന മതവുമാണ് ഇസ്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിനെപ്പറ്റി വിമർശിക്കുവാൻ വേണ്ടി പഠിക്കുന്ന, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ചരിത്രം വായിക്കുന്ന, വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ ഭീകരതയാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് ആരോ പറഞ്ഞത് കേട്ട് ഖുർആനിലുള്ള ഭീകരതയും മറ്റും എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഖുർആൻ വായിക്കുന്ന ആളുകളൊക്കെ, അല്ലെങ്കിൽ അവരിൽ മഹാഭൂരിപക്ഷം ആളുകളും അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ ഇസ്ലാമിൻ്റെ സുന്ദരമായ ഈ ഒരു പന്താവിലേക്ക് കടന്നു വരാറുണ്ട്. ആളുകൾ ഇസ്ലാമിലേക്ക് വരാനുള്ള കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇസ്ലാമിൽ വംശീയതയില്ല എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരെയും മനുഷ്യരെന്ന നിലക്ക് ഒരുപോലെ കാണണമെന്ന് പഠിപ്പിക്കുന്ന ആദർശമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ആദർശമെന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹുജറാത്തിന്റെ പതിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നു, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, തീർച്ചയായും നാം നിങ്ങളെ സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാകുന്നു. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു, നിങ്ങളെ ഗോത്രങ്ങളും ഉപഗോത്രങ്ങളുമൊക്കെയാക്കി മാറ്റിയത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാകുന്നു. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളിൽ ഏറ്റവും ആദരണീയർ ഏറ്റവും അധികം തഖ്വയുള്ളവരാകുന്നു. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു എന്നാണ്. ഇപ്പൊ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരേ മാതാപിതാക്കളുടെ മക്കളാണ് എന്ന വംശീയതയില്ലാത്ത സാഹോദര്യത്തിന്റെ ആദർശമാണ് ഇസ്ലാം ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അലാ ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങൾ അറിയണം നിങ്ങളുടെ റബ്ബ് ഏകനായ റബ്ബാണ്. വഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ പിതാവും ഒരേ പിതാവാണ്. അലാ, അറിയുക, ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമി, അറബിക്ക് അനറബിയേക്കാൾ യാതൊരു ശ്രേഷ്ഠതയുമില്ല. വലാ അജമി അലാ അറബി വലാ ലി അജമിയിൻ അലാ അറബി, അനറബിക്ക് അറബിയേക്കാളും യാതൊരു ശ്രേഷ്ഠതയുമില്ല. വല അഹ്മർ അലാ അസ്വദ്, വെളുത്തവന് കറുത്തവനേക്കാളോ, വല അസ്വദ അല അഹ്മർ, കറുത്തവന് വെളുത്തവനേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല. ഇല്ലാ ബിത്തഖ്വ, തഖ്വ കൊണ്ടല്ലാതെ, സൂക്ഷ്മത കൊണ്ടല്ലാതെ എന്നാണ്. മുസ്നദ് അഹ്മദിലെ ഇരുപത്തിമൂന്നായിരത്തി നാനൂറ്റി എൺപത്തി മൂന്നാമത്തെ ഹദീസായി നമുക്ക് കാണാൻ കഴിയും. ഇപ്പം എല്ലാ ആളുകളും ആദം അലൈഹിസ്സലാമിൻ്റെയും ഹവ്വ അലൈഹിസ്സലാമയുടെയും മക്കളാണ് എന്നാണ് വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും നമ്മെ പഠിപ്പിക്കുന്നത്. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, നിങ്ങളെ ഒരാത്മാവിൽ നിന്ന് സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധി സൂക്ഷിച്ച് ജീവിക്കണം. വഖലഖ മിൻഹാ സൗജഹാ, ആ ആത്മാവിൽ നിന്ന് അതിന്റെ ഇണയെയും അല്ലാഹു സൃഷ്ടിച്ചു. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ, അവർക്കിടയിൽ അവരിൽ നിന്ന് അല്ലാഹു തആല ഈ ലോകത്ത് ധാരാളക്കണക്കിന് പുരുഷന്മാരെയും സ്ത്രീകളെയും വ്യാപിപ്പിച്ചു. നമ്മുടെ ഉൽപ്പത്തി ആദം അലൈഹിസ്സലാമിൽ നിന്നും ഹവ്വ അലൈഹിസ്സലാമയിൽ നിന്നുമാണ്. അടിസ്ഥാനപരമായി മനുഷ്യരെ അല്ലാഹു സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ്. ഹദീസുകളിൽ കാണാം, ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചപ്പോൾ ഭൂമിയുടെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള മണ്ണുണ്ടായിരുന്നു എന്നാണ്. വെളുത്ത മണ്ണും ചുമന്ന മണ്ണും കറുത്ത മണ്ണും തുടങ്ങി വ്യത്യസ്ത നിറത്തിലുള്ള വ്യത്യസ്ത സ്വഭാവത്തിലുള്ള മണ്ണുണ്ടായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് ആദം അലൈഹിസ്സലാമിന്റെ മക്കൾ വ്യത്യസ്ത പ്രകൃതമുള്ളവരെ എന്നും ഹദീസിന്റെ ആശയമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സൂറത്തുൻ നബഇന്റെ എട്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, വഖലഖ്നാകും അസ്വാജ, നിങ്ങളെ നാം ഇണകളാക്കി സൃഷ്ടിക്കുകയും ചെയ്തില്ലേ? അതിന്റെ വ്യാഖ്യാനത്തിൽ നമുക്ക് കാണാം, വഖലഖ്നാകും അസ്നാഫ, നിങ്ങളെ നാം വ്യത്യസ്ത തരക്കാരാക്കി എന്നാണ്. അതിൽ ചെറിയ ആളുകളുണ്ടായിരിക്കും, വലിയ ആളുകളുണ്ടായിരിക്കും, കറുത്തവരുണ്ടായിരിക്കും, വെളുത്തവരുണ്ടായിരിക്കും, പുരുഷന്മാരുണ്ടായിരിക്കും, സ്ത്രീകളുണ്ടായിരിക്കും, നല്ലവരുണ്ടായിരിക്കും, ചീത്തവരുണ്ടായിരിക്കും, വിവിധ ഭാഷ സംസാരിക്കുന്ന ആളുകളുണ്ടായിരിക്കും. മനുഷ്യർ വ്യത്യസ്ത രൂപത്തിലും വ്യത്യസ്ത പ്രകൃതത്തിലും വ്യത്യസ്ത സ്വഭാവത്തിലുമാണ്. അല്ലാഹു തആല വളരെ കൃത്യമായി പറഞ്ഞു, നിങ്ങളെ ഗോത്രങ്ങളും ഉപഗോത്രങ്ങളുമാക്കിയത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് നാട്ടുകാർക്കിടയിൽ ഹജ്ജിനോ മറ്റോ നമ്മൾ ഒരുപാട് നാട്ടിലുള്ള വ്യക്തികളെ കാണുന്നതിനിടയിൽ നമ്മുടെ നാട്ടിലുള്ളൊരു മനുഷ്യനെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഓരോ നാട്ടുകാരെയും പ്രത്യേകമായി കണ്ടാൽ നമുക്ക് മനസ്സിലാകും, ഇദ്ദേഹം, ഈ വ്യക്തി ഈ നാട്ടിൽ നിന്ന് വരുന്നതാണ്. അതുപോലെ തന്നെ സംസാരം കേട്ടാൽ നമ്മുടെ നാട്ടിൽ തന്നെ, കേരളത്തിൽ തന്നെ ആളുകളുടെ സംസാരത്തിന്റെ ശൈലി കേട്ടാൽ നമുക്ക് മനസ്സിലാകും, ഇയാൾ ഇന്ന ജില്ലയിൽ നിന്ന് വരുന്നതാണ്, അയാൾ ആ ജില്ലയിൽ നിന്ന് വരുന്നതാണ്. ഏകദേശം എല്ലാവരും ഇതുപോലെ തന്നെയാണ്. ചില ആളുകൾ വ്യത്യാസം ഉണ്ടായിരിക്കും. പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് വ്യത്യസ്ത രൂപത്തിൽ അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. ആർക്ക് തിരിച്ചറിയാൻ? മനുഷ്യന്മാരായ നമുക്ക് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ എല്ലാവരെയും കൃത്യമായിട്ടറിയാം. അള്ളാഹ്ക്ക് തിരിച്ചറിയാനല്ല, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, അവൻ്റെ അറിവ് സമ്പൂർണ്ണമാണ്. എന്നാൽ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണത്. അള്ളാഹു തആല പറയുന്നു, വമിൻ ആയാതിഹി ഖൽഖുസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പ് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാകുന്നു. വഖ്തിലാഫു അൽസിനതിക്കും വഅൽവാനിക്കും, നിങ്ങളുടെ ഭാഷയിലും നിറങ്ങളിലുമുള്ള വൈവിധ്യവും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാകുന്നു. അൽവാൻ എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത അർത്ഥമുണ്ട്. വർഗമെന്ന അർത്ഥവും ഭാഷയിൽ അൽവാൻ എന്നതിനുണ്ട്. ഇപ്പൊ വിവിധ ഭാഷകളിൽ സംഭാ വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ, വിവിധ വർഗത്തിൽപ്പെട്ടവർ, വിവിധ വർണ്ണത്തിൽപ്പെട്ടവർ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിൽ ആലിമീൻ, തീർച്ചയായും ഇതിൽ അറിവുള്ള ആളുകൾക്ക് ഒരുപാട് ദൃഷ്ടാന്തമുണ്ട് എന്ന് സൂറത്തു റൂമിന്റെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല പഠിപ്പിക്കുന്നു. മാത്രവുമല്ല, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ അർത്ഥത്തിലും സമ്പൂർണമായ നീതിയാണ് ഇസ്ലാമിനുള്ളത്. ചില മതങ്ങളിലൊക്കെ ചില മനുഷ്യന്മാർ തെറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ശിക്ഷയുടെ കാഠിന്യം കൂടും. ചില മനുഷ്യന്മാർ തെറ്റ് ചെയ്യുമ്പോൾ അവരെ വെറുതെ വിടുന്ന അവസ്ഥയും ഉണ്ടായിരിക്കും.
നമ്മുടെ നാട്ടിൽ തന്നെ മുമ്പ് നിലനിന്നിരുന്ന അവസ്ഥ നമുക്കറിയാം. ഉന്നത കുലജാതരായ ആളുകൾ തിന്മ ചെയ്യുമ്പോൾ ഒരു നിലപാടും താഴ്ന്ന വർഗക്കാരായ ആളുകൾ തിന്മ ചെയ്യുമ്പോൾ മറ്റൊരു നിലപാടുമായിരുന്നു സ്വീകരിച്ചിരുന്നത്. എന്നാൽ അല്ലാഹു തആല കൃത്യമായി നമ്മെ അറിയിക്കുന്നത് കക്ഷി ആരാണെങ്കിലും നീതിപൂർവ്വം ഇടപെടണമെന്നുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂനൂ ഖവ്വാമീന ലില്ലാഹി ശുഹദാ ബിൽ ഖിസ്ത്. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി നിലകൊള്ളുന്നവരും നീതിക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നവരുമാകണം. വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വാ. ഒരു വിഭാഗത്തോടുള്ള ദേഷ്യം കൊണ്ടോ ഈർഷ്യത കൊണ്ടോ നിങ്ങൾ ഒരിക്കലും നീതി നടപ്പാക്കാതിരിക്കരുത്. ഒരു വിഭാഗത്തെ അടിച്ചമർത്താനോ കുറ്റപ്പെടുത്താനോ അവർക്കുള്ള അവകാശങ്ങൾ തടഞ്ഞു വെക്കാനോ ഒരിക്കലും നിങ്ങൾ തയ്യാറാകരുത്. നീതിക്ക് വേണ്ടിയാണ് നിങ്ങൾ ശബ്ദിക്കേണ്ടത് എന്നും അതിനുവേണ്ടിയാണ് നിങ്ങൾ സംസാരിക്കേണ്ടത് എന്നും സൂറത്തുൽ മാഇദയിലെ എട്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തു നിസാഇന്റെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാഅ ലില്ലാഹ്. അല്ലയോ സത്യവിശ്വാസികളെ, അള്ളാഹുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നവരെന്ന നിലയിൽ നിങ്ങൾ നീതിക്കു വേണ്ടി നിലകൊള്ളുന്നവരായി തീരണം. വലൗ അലാ അൻഫുസിക്കും, അത് നിങ്ങൾക്ക് തന്നെ എതിരാണെങ്കിലും, അവിൽ വാലിദൈൻ, അല്ലെങ്കിൽ മാതാപിതാക്കൾക്കെതിരാണെങ്കിലും, വൽ അഖ്റബീൻ, ബന്ധുമിത്രാദികളായ ആളുകൾക്കെതിരാണെങ്കിലും, ഇൻ യകുൻ ഗനിയ്യൻ ഔ ഫഖീറ, കക്ഷി ധനാഢ്യനോ ദരിദ്രനോ ആരാകട്ടെ അത് നോക്കരുത്. കക്ഷി ആരാണ്, ഞാനിത് വിധിച്ചാൽ എൻ്റെ പിതാവ് ജയിലിൽ കഴിയേണ്ടി വരുമോ എന്ന് നോക്കരുത്. നീതിക്കു വേണ്ടി വിധിക്കണം. ഞാൻ ഈ കേസിൽ വിധി പറഞ്ഞാൽ എൻ്റെ മാതാവിനെ തൂക്കിലേറ്റുമോ എന്ന് നോക്കരുത്. കൃത്യമായി നീതിക്കു വേണ്ടി ശബ്ദിക്കണമെന്ന് പറയുന്നു. എത്ര വലിയ ധനാഢ്യനാണെങ്കിലും എത്ര കോടി രൂപ തന്നാൽ തരാമെന്ന് പറഞ്ഞാലും നമ്മൾ അനീതിക്ക് വേണ്ടി സംസാരിക്കരുത് എന്നും അതിനുവേണ്ടി ശബ്ദിക്കരുത് എന്നും ഇസ്ലാം കൃത്യമായി പഠിപ്പിക്കുന്നു. എന്നാൽ നമ്മുടെ നാട്ടിലോ രണ്ട് കോടി കൊടുത്ത് മൂന്ന് കോടി കൊടുത്തൊക്കെ വലിയ വലിയ കേസുകൾ ഒതുക്കുന്നു. പിന്നെ അതിനെപ്പറ്റിയുള്ള മിണ്ടാട്ടയെ കേൾക്കൂല. എന്നാൽ കൃത്യമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള മുമ്പുള്ളൊരവസ്ഥ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒരിക്കൽ മഖ്സൂം ഗോത്രക്കാരിയായ ഒരു പെണ്ണ് ഒരു വസ്തു മോഷ്ടിച്ചു. മഖ്സൂം എന്ന് പറഞ്ഞാൽ ഉന്നതമായ ഒരു ഗോത്രമാണ്.
ആളുകൾക്ക് ആ സ്ത്രീയെ ആ മോഷണ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോയിട്ട് പറയണം. ആർക്കും ധൈര്യമില്ല. അവരെല്ലാവരും കൂടി മഹാനായ സ്വഹാബി ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് പോയി. ആരാ ഉസാമത്ത് ബിൻ സയ്ദ്? സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്, അടിമയുടെ പുത്രനാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മടിയിൽ കിടത്തി വളർത്തിയ കുട്ടിയാണ്. നമ്മൾ മനസ്സിലാക്കണം, സ്വന്തം പേരമകൻ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ പരിചരിക്കുന്നത് പോലെ തന്നെ കൂടെ ചേർത്ത് നബിയുടെ മടിയിൽ കിടത്തി വളർത്തിയ ആളാണ് ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു. കറുത്ത വർഗ്ഗക്കാരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കറുപ്പിനോടൊരു അറപ്പും വെറുപ്പുണ്ടായിരുന്നില്ല. അത്തരം ആളുകളോടൊരു നീചത്വം ഉണ്ടായിരുന്നില്ല. അവർ അധന്മർ അധമന്മാരായി കണ്ടിരുന്നില്ല. അപ്പൊ നബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹിബ്ബു റസൂലില്ല എന്ന് അറിയപ്പെടുക, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയങ്കരനാണ് അദ്ദേഹം. ഉസാമ പോയിട്ട് പറയട്ടെ എന്ന് പറഞ്ഞ് അവസാനം ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ഈ സ്ത്രീയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശിപാർശ പറഞ്ഞു. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഉസാമ അതശ്ഫൗ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച അതിർവരമ്പുകൾ ലംഘിക്കാനാണോ ഉസാമ നീ എന്നോട് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറി പ്രസംഗിച്ചു. ജനങ്ങളോട് പറഞ്ഞു, ഇന്നമാ അഹ്ലകല്ലദീന ഖബ്ലക്കും, ജനങ്ങളെ, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകളെ നശിപ്പിച്ചത് എന്തെന്നറിയോ? അന്നഹും കാനൂ ഇദാ സറക ഫീഹിമുശ് ശരീഫു തറകൂഹു, അവരിൽപ്പെട്ട മാന്യനായൊരു വ്യക്തി മോഷ്ടിച്ചു കഴിഞ്ഞാൽ അവരാ മോഷ്ടിച്ച വ്യക്തിയെ വെറുതെ വിടും. അല്ലെ? ആളുകൾക്കിടയിൽ മാന്യനായി അറിയപ്പെടുന്ന ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ അയാളെ ശിക്ഷ നടപ്പിലാക്കാതെ വെറുതെ വിടും. എന്നാലോ വൈദാ സറഖ ഫീഹിമുദ്ദഈഫു അഖാമു അലൈഹിൽ ഹദ്ദ്, അവർക്കിടയിലെ ദുർബലനായൊരു വ്യക്തിയാണ് തിന്മ ചെയ്യുന്നതെങ്കിൽ, മോഷ്ടിക്കുന്നതെങ്കിൽ അയാൾക്കെതിരെ നടപടി സ്വീകരിക്കും, ഹദ്ദ് നടപ്പിലാക്കും. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു തന്നെയാണ് സത്യം. ലൗ അന്ന ഫാത്തിമത ബിൻത മുഹമ്മദിൻ, മുഹമ്മദിന്റെ മകൾ ഫാത്തിമയാണ് സറഖത്ത് മോഷ്ടിക്കുന്നതെങ്കിൽ ലഖതഅതു യദഹാ, അവളുടെ കൈ ഞാൻ വെട്ടുക തന്നെ ചെയ്യും. ഒരു ഭരണാധികാരി എന്ന നിലയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ മൂവായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ഹദീസ്. ആലോചിച്ച് നോക്കുക, ഒരു വർഗീയതയുമില്ലാത്ത ആശയം. തെറ്റ് ചെയ്തവർ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം.
നീതി ആരുടെ ഭാഗത്താണോ അവർക്ക് വേണ്ടി വിധിക്കപ്പെടണം. അനീതി ചെയ്യുന്നവർ അവരൊരിക്കലും രക്ഷപ്പെട്ടുകൂടാ, നിരപരാധികൾ ഒരിക്കലും പിടിക്കപ്പെട്ടുകൂടാ എന്ന ഏറ്റവും വലിയ വർഗീയതയില്ലാത്ത നീതിയുക്തമായ സന്ദേശമാണ് ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് അഭിമാനിക്കാം നമ്മൾ മുസ്ലിങ്ങളായതിൻ്റെ പേരിൽ. ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണെന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയണം. ഇങ്ങനെയുള്ളൊരു ആദർശം വേറെ ആർക്കുള്ളത്? ഒരിക്കലും ജന്മം കൊണ്ട് മാത്രം ഒരാൾ സ്വർഗത്ത് പോവുകയില്ല. കർമ്മം വളരെ പ്രധാനമാണെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ശിർക്ക് ചെയ്യുന്ന, അക്രമം ചെയ്യുന്ന, തിന്മകൾ ചെയ്യുന്ന വ്യക്തികൾ അവർ വലിയ കുടുംബത്തിലെ വ്യക്തികളാണ് എന്നതുകൊണ്ട് അള്ളാഹു തആല അവരെ വെറുതെ വിടുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ ബത്തഅ ബിഹി അമലുഹു ലം യുസ്രിഇ ബിഹി നസബുഹു. ആരെങ്കിലും കർമ്മത്തിന്റെ വിഷയത്തിൽ പിന്നിലായാൽ കുടുംബത്തിന്റെ വിഷയത്തിൽ അതുകൊണ്ട് അവന് മുന്നേറാൻ കഴിയില്ല. നല്ല കുടുംബത്തിലുള്ള ആളുകൾ നല്ലവരുണ്ടാവും, ചീത്തവരുണ്ടാവും. ചീത്ത കുടുംബത്തിലും ഒരുപക്ഷെ നല്ല ആളുകളുണ്ടാവും. എൻ്റെ ഉപ്പ ഉഷാറാണ്, ഉമ്മ ഉഷാറാണ്, പാരമ്പര്യമായി നല്ല കുടുംബത്തിൽ വളർന്നവനാണ് എന്നതുകൊണ്ട് മാത്രം ഒരാൾ നന്നാവണമെന്നില്ല. എത്ര വലിയ ധിക്കാരിയാണെങ്കിലും ആ ധിക്കാരിയുടെ കൂടെയുള്ള ഭാര്യയാണെങ്കിലും അല്ലെ, അവർക്കൊക്കെ സ്വർഗത്ത് പോകാൻ കഴിയും. എത്ര വലിയ ധിക്കാരിയുടെ ഭാര്യ ഇപ്പൊ നമുക്കറിയാം, ഫിർഔന്റെ ഭാര്യ ആസിയ റളിയല്ലാഹു അൻഹ, ഞാൻ ഏറ്റവും വലിയ റബ്ബാണെന്ന് പറഞ്ഞ ഫിർഔനിന്റെ ഭാര്യയാണ് എന്നതിന്റെ കാരണത്താൽ ആസിയ റളിയല്ലാഹു അൻഹയെ അള്ളാഹ് ശിക്ഷിക്കുന്നില്ല. മാത്രമല്ല അവരവിടെ ക്ഷമിച്ചു, ആദർശം പ്രഖ്യാപിച്ചു, അവർക്ക് സ്വർഗമുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആന്റെ ആയത്തിൽ നമ്മെ അറിയിക്കുന്നത്. അതേ അവസരത്തിലോ നൂഹ് നബിയുടെ ഭാര്യ, ലൂത്ത് അലൈഹിസ്സലാമിന്റെ ഭാര്യ, ഇവർ രണ്ടുപേരും നരകക്കാരിലാണ് എന്ന് അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. എന്തേ? അവരുടെ കർമ്മം മോശമായിരുന്നു, പ്രവർത്തനം മോശമായിരുന്നു, വിശ്വാസം മോശമായിരുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന അള്ളാഹുവിന്റെ കൂട്ടുകാരനെന്ന് വിശേഷിക്കപ്പെട്ട വ്യക്തി, പ്രവാചകൻ പ്രവാചകൻ അലൈഹിസ്സലാം, അദ്ദേഹത്തിന്റെ പിതാവ് ആസറിന് സ്വർഗമില്ല. അള്ളാഹു തആലയുടെ നീതിയാണത്. അപ്പൊ ഗോത്രത്തിനോ കുടുംബത്തിനോ ഒരാളെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബൂ ത്വാലിബ് ഖുറൈശിയാണ്, വലിയ തറവാടിത്തമുള്ളവനാണ്. പക്ഷേ നബിയെ സ്നേഹിക്കുന്ന വ്യക്തി കൂടിയാണ്. പക്ഷേ ഈമാനും അതനുസരിച്ചുള്ള കർമ്മവും ഇല്ലാത്തത് കൊണ്ട് തന്നെ അയാൾക്ക് സ്വർഗത്ത് പോകാൻ കഴിയില്ല. അപ്പോൾ നല്ല കുടുംബത്തിൽ നല്ല ആൾക്കാരുണ്ടാവും, ചീത്ത ആൾക്കാരുണ്ടാവും. കുടുംബം കൊണ്ട് ഒരാൾക്ക് സ്വർഗത്ത് പോകാൻ കഴിയില്ല എന്നർത്ഥം. അബൂജഹലും അബൂലഹബും ഒക്കെ ഖുറൈശികളാണ്. അതേ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവും അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവും ഒക്കെ ഖുറൈശികൾ തന്നെയാണ്.
ഇപ്പൊ ചുരുക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പഠിപ്പിക്കുന്നത് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അല്ല, ഇന്ന ആളുടെ ഇന്ന വ്യക്തിയാണ്, ഇന്ന കുടുംബത്തിലെ വ്യക്തിയാണ്, ഇന്ന കൂട്ടായ്മയുടെ മെമ്പറാണ് എന്നൊന്നും പറഞ്ഞാൽ അത് വെച്ച് നമുക്ക് സ്വർഗത്ത് പോകാൻ കഴിയില്ല. പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ കുടുംബമൊക്കെ സെൽഫികളാണ് എന്ന് പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മൾ നന്നായാൽ നമുക്കാണതിൻ്റെ ഖൈർ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ പറഞ്ഞു വന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യരെന്ന നിലയിൽ എല്ലാവരും ഒരേ മാതാപിതാക്കളുടെ മക്കളാണ് എന്നും ഒരേ റബ്ബിൻ്റെ ദാസന്മാരാണ് എന്നും എല്ലാവരും മണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്നും പഠിപ്പിക്കുന്നുണ്ട് എന്നും അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസവും കർമ്മവും കൃത്യമാകാതെ നമ്മുടെ ബന്ധങ്ങളോ കുടുംബമോ നമുക്കുപകരിക്കുകയില്ല എന്നുമുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരിഗണിക്കുന്നത് നമ്മുടെ ഹൃദയവിശുദ്ധിയും കർമ്മങ്ങളും നോക്കിയിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാദിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും. തീർച്ചയായും അല്ലാഹു തആല നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ അല്ല നോക്കുന്നത്, മറിച്ചവൻ നോക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിലേക്കാകുന്നു. സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലാമത്തെ ഹദീസാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും വ അംവാലിക്കും. തീർച്ചയായും അല്ലാഹു തആല നിങ്ങളുടെ രൂപങ്ങളിലേക്കോ സമ്പത്തിലേക്കോ അല്ല നോക്കുന്നത്, വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. മറിച്ച് അവൻ നോക്കുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും പ്രവർത്തനങ്ങളിലേക്കുമാണ്. സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലാമത്തെ ഹദീസായിട്ട് കാണാൻ കഴിയും. വളരെ കൃത്യമാണ് കാര്യങ്ങൾ. മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സമ്പത്തുള്ള ആളുകൾക്ക് പ്രത്യേകമായൊരു പരിഗണന നമ്മൾ നൽകും. സ്ഥാനമാനമുള്ള ആളുകൾ അവരെ നമ്മൾ പ്രത്യേകമായിട്ട് ആദരിക്കാറുണ്ട്.
അതുപോലെ തന്നെ സൗന്ദര്യവും മറ്റു കഴിവുകളുമൊക്കെ ആളുകൾ പരിഗണിച്ചുകൊണ്ടാണ് ആളുകളെ കൂട്ടുകാരായി സ്വീകരിക്കുന്നതും ബന്ധം സ്ഥാപിക്കുന്നതുമൊക്കെ. എന്നാൽ അല്ലാഹു തആല നോക്കുന്നത് പ്രിയമുള്ളവർ നമ്മുടെ ഹൃദയത്തിലേക്കാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈമാൻ വളരെ കൃത്യമായിരിക്കണം. ജനങ്ങൾക്കിടയിൽ നമ്മൾ കാട്ടിക്കൂട്ടുന്ന ബാഹ്യമായ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ആന്തരികമായ നമ്മുടെ വിശ്വാസത്തിന്റെ കരുത്തെത്രയുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഹൃദയത്തിൽ ഇസ്ലാമിനോട് സ്നേഹവും നന്മയോട് താല്പര്യവും നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹവുമൊക്കെയാണോ, അതല്ല നേരെ തിരിച്ചാണോ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ നമസ്കരിക്കുമ്പോൾ നമ്മൾ നിസ്കരിക്കുന്ന ആ ബാഹ്യ പ്രകടനങ്ങൾ മാത്രമല്ല, നിസ്കരിക്കാൻ നമ്മൾ താല്പര്യത്തോടു കൂടിയാണോ വരുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. പ്രത്യേകിച്ച് ഫുട്ബോൾ വേൾഡ് കപ്പ് നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പള്ളിയിലേക്ക് വരാൻ നമ്മുടെ താല്പര്യം എത്രയാണ്? രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഇഷ്ടപ്പെട്ട ടീമിന്റെ കളിയുണ്ടാകുമ്പോൾ വളരെ താല്പര്യത്തോടു കൂടി എഴുന്നേൽക്കുന്ന നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടൊന്ന് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യാറുണ്ടോ? ദീനിനോട് നമുക്ക് എത്ര താല്പര്യമുണ്ട്? ഒരു ക്ലാസ് വെച്ചാൽ പോസ്റ്റ് ഒട്ടിച്ച് പിന്നെ ആളുകളെ വിളിച്ച് വീണ്ടും വീണ്ടും വിളിച്ചാൽ പോലും നമ്മൾ പോവാറില്ല. എന്നൊരു കളി നടക്കുന്നെന്ന് പറഞ്ഞാൽ ഏത് നട്ടപ്പാതിരാക്കാണെങ്കിലും ആൾക്കാർ പോവുകയാണ്. ഒരു ക്ലാസ്, ഒരു പ്രസംഗം, ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ പ്രസംഗം ഒരു മണിക്കൂറായി കഴിഞ്ഞാൽ ആളുകളിങ്ങനെ നോക്കും, എന്താ ഇയാൾ നിർത്തുന്നില്ലേന്ന്. എന്നാലോ കളിയിൽ എക്സ്ട്രാ ടൈം ആയാലും അതിൻ്റെ അപ്പുറമായാലൊക്കെ ഇരിക്കാൻ പോലും തയ്യാറാകുന്നില്ല, നിന്നിട്ടാണ് കാണുന്നത്. കാല് കടയുന്നില്ല, പ്രയാസമില്ല. പള്ളിയിൽ തറാവീഹ് നിസ്കാരത്തിനൊന്ന് ഇമാമ് ഒരു പേജ് എക്സ്ട്രാ ഓതിയാൽ ഇമാമിനെ പോയി ഭീഷണിപ്പെടുത്തുക. നിങ്ങൾ ആലോചിച്ച് നോക്കണേ, ആൾക്കാരുടെ അവസ്ഥ എന്താ? ദീന് അതിനോട് താല്പര്യം കുറഞ്ഞു വരുന്നൊരവസ്ഥ. പ്രിയമുള്ളവരെ, വിഷയം വളരെ ഗൗരവമാണ്. ബൽ തുഅ്സിറൂനൽ ഹയാത്ത ദുന്യ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. നിങ്ങൾ ഐഹികമായ ജീവിതത്തിനാണ് പ്രാധാന്യം നൽകുന്നത്, എന്നാൽ പരലോകമാകുന്നു ഉത്തമവും ശാശ്വതവും. ഇഅ്ലമു അന്നമൽ ഹയാത്ത ദുന്യ ലഇബുൻ വലഹ്വൻ. അറിയണം, ഇഹലോകമെന്നുള്ളത് കളിയും വിനോദവുമാണ്. വസീനത്തുൻ അലങ്കാരവും, വതഫാഖുറും ബൈനക്കും നിങ്ങൾക്കിടയിൽ പരസ്പരം പെരുമ നടിക്കലാണ്. ഒരു കട്ടൗട്ട് വെച്ചാൽ അതിനേക്കാളും വലിയ കട്ടൗട്ട് വെക്കണം. വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്. സമ്പത്തിന്റെയും സന്താനത്തിന്റെയും പേരിൽ പരസ്പരം പെരുമ നടിക്കലാണ് അല്ലെ? പണം ഇങ്ങനെ ഉണ്ടെന്ന് അറിയിക്കുക, തൻ്റെ ടീമിന് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറാവുക, അതിന് വേണ്ടിയിട്ട് ബസ്സിലൊന്നും യാത്ര ചെയ്യാൻ വയ്യ, പരസ്പരം തർക്കിച്ചുകൊണ്ടാണ്. എല്ലാ അങ്ങാടികളിലും എല്ലാ സ്ഥലങ്ങളിലും വാർത്താ ചാനലുകളിലൊക്കെ തന്നെയാണ്, വേറൊന്നുമില്ല. വേറൊരു സംഭവം ലോകത്ത് നടക്കാത്ത പോലെ വലിയ സംഭവമായിട്ട് കളിയെ കാര്യമാക്കുകയും കാര്യപ്പെട്ട കാര്യങ്ങളൊക്കെ വിനോദമാക്കി കളിയാക്കുകയും ചെയ്യുന്നൊരവസ്ഥ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയമുള്ളവർ, നമുക്ക് തിരിച്ചറിവുണ്ടാവണം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനാവശ്യ കാര്യങ്ങൾ ഇടപെടുന്നവനല്ല അവൻ. അനാവശ്യമായ തർക്കങ്ങൾ, നമുക്കെന്തെങ്കിലും നേട്ടമുണ്ടോ? അവരവിടെ കളിച്ച് ജയിച്ചാൽ നമുക്ക് ഒരു രൂപയെങ്കിലും നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുമോ? പഠിക്കേണ്ട സമയം, വായിക്കേണ്ട സമയം, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ട സമയം, സമ്പത്ത്, ഇതൊക്കെ അനാവശ്യമായ. ജോലിക്കൊന്നും പോകുന്നില്ല ആൾക്കാരിപ്പോ. കുട്ടികൾ സ്കൂളിൽ പോകണമെന്നില്ല, ഉച്ചക്ക് വരികയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണേ, തലേ ദിവസം ഉറക്കമൊഴിച്ചിട്ട് ക്ലാസ്സിൽ ഉറങ്ങി തൂങ്ങുകയാണ്. ഇതൊക്കെ എന്ത് ഇസ്ലാമ പ്രിയമുള്ളവരെ, നമ്മൾ ഗൗരവമായിട്ട് മനസ്സിലാക്കണം. ചില ഹലാലായ കാര്യങ്ങൾ വരെ ഹറാമാകുന്ന രംഗങ്ങളുണ്ട്. ചില ഹലാലായ കാര്യങ്ങൾ നമ്മുടെ ജമാഅത്ത് നമസ്കാരത്തെ നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ, നമ്മുടെ ഇബാദത്തുകൾക്ക് തടസ്സമാകുന്നുവെങ്കിൽ, അതിൻ്റെ പേരിലുള്ള പരസ്പരമുള്ള സംസാരങ്ങൾ, വിദ്വേഷം വെച്ച് പരിഹസിച്ചുകൊണ്ടുള്ള സംസാരങ്ങൾ, മറ്റുള്ളവരെ പറ്റി അപഹസിച്ച് സംസാരിക്കുക, വീട്ടിൽ പോലും ശത്രുക്കളായിട്ട് കഴിയുക, ബാപ്പി മക്കളും ടീം തോറ്റിൻ്റെ പേരിലും ജയിച്ചതിൻ്റെ പേരിലും പരസ്പരം ശത്രുക്കളായിട്ട് കഴിയുക. മിൻ ഹുസ്നിൽ ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ഇസ്ലാമിന്റെ ഭംഗിയിൽപ്പെട്ടതാണ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.